അറുപത് ഏക്കർ വരുന്ന നടൻ ശ്രീനിവാസന്റെ കണ്ടനാട് പാടശേഖരം ഇപ്പോൾ സ്വർണ നിറത്തിൽ വിളഞ്ഞ് നെൽക്കതിരുകൾ കൊയ്ത്തിന് പാകമായി നിൽക്കുകയാണ്. കാറ്റിലാടി നിൽക്കുന്ന നെൽക്കതിരുകൾ നിറഞ്ഞ ആ പാടം കാണുവാൻ നാട്ടുകാരും കൃഷിക്കാരും ഇക്കുറി ഒത്തുകൂടുന്നത് ഏറെ ഹൃദയവേദനയോടെയുമാണ്. എല്ലാവരുടെയും കണ്ണുകൾ തിരയുന്നത് ആ ഒരാളെ മാത്രമാണ്. അദൃശ്യമായിട്ടാണെങ്കിലും ശ്രീനിവാസന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകണേയെന്ന പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ ആ നാട്ടുകാർക്ക് മുഴുവനുള്ളത്. ശ്രീനിവാസന് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്ന സമയത്താണ് ഇവിടെ കൃഷിയിറക്കിയത്. അച്ഛന്റെ അഭാവത്തിൽ മകൻ dhyan sreenivasan വിത്തിടാൻ വന്നതെല്ലാം വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. അച്ഛൻ തുടങ്ങിവച്ചത് താൻ ഇനിയെപ്പോഴും തുടരുമെന്നും വാക്കു നൽകിയ sreenivasan ഇപ്പോഴും ആ കൃഷിക്കാർക്കൊപ്പം തന്നെയുണ്ട്. സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞെത്തുന്ന ഇടവേളകളിലെല്ലാം ധ്യാൻ ശ്രദ്ധിക്കുന്നത് കൃഷിക്കാരുടെ കാര്യങ്ങളും കൃഷിപ്പാടവും തന്നെയാണ്. കണ്ടനാട് നെൽപ്പാടത്തേക്കുള്ള മകന്റെ വരവെല്ലാം അറിഞ്ഞിരുന്ന sreenivasan വിളവെടുപ്പ് കാണാനുള്ള ആഗ്രഹത്തിൽ കൂടിയായിരുന്നു. നാട്ടുകാരും കർഷകരുമെല്ലാം ഒരുമിച്ചിറങ്ങി പാടത്ത് നിറഞ്ഞു നിൽക്കുന്നതും ആ വിളവെടുപ്പിൽ ആവേശം നിറയുന്നതും കാണുവാൻ അദ്ദേഹം മാത്രമില്ലല്ലോ എന്ന സങ്കടം മാത്രമാണ് ഇപ്പോൾ നാട്ടുകാർക്കുള്ളത്. വിങ്ങിപ്പൊട്ടിവരുന്ന വേദനയും സങ്കടവും അടക്കിപ്പിടിച്ചാണ് വിമലയും നിൽക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് രണ്ടേക്കറിൽ sreenivasan വിത്തിട്ട് തുടങ്ങിയ കൃഷിയാണിത്. അറുപത് ഏക്കറിലാണ് ഇത്തവണത്തെ കൃഷിയിറക്കിയത്. ശാരീരിക അസ്വസ്ഥതകൾ കാരണം ശ്രീനിവാസന് സെപ്റ്റംബറിലെ വിതയുത്സവത്തിന് വരാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അച്ഛന്റെ ആഗ്രഹം മുടങ്ങാതിരിക്കാൻ മകൻ dhyan sreenivasan എത്തിയതും തുടർന്നുള്ള കൃഷിക്കാര്യങ്ങളിൽ മകൻ സജീവമായി നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ശ്രീനിവാസന്റെ മരണം സംഭവിച്ചതും. നാട്ടുകാരും കർഷകരുമായ മനു ഫിലിപ്പ് തുകലൻ, സാജു കുര്യൻ എന്നിവർക്കൊപ്പമാണ് ധ്യാൻ വിത ഉത്സവം പൂർത്തിയാക്കിയത്. ഉമ നെൽവിത്തുകളാണ് വിതച്ചത്. അടുത്തയാഴ്ച കൊയ്ത്തുത്സവം നടക്കുമ്പോൾ ശ്രീനിവാസനോടുള്ള ആദരസൂചകമായി പാടശേഖരത്തിനരികെ അദ്ദേഹത്തിന്റെ ഗ്രാനൈറ്റ് പ്രതിമ സ്ഥാപിക്കുവാനാണ് കർഷകരുടെ തീരുമാനം. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിന് തൊട്ടു മുൻപ് വരെ അദ്ദേഹം കർഷകർക്കൊപ്പം കൃഷിക്കാര്യങ്ങളിലെല്ലാം സജീവമായിരുന്നു. മുണ്ട് മുറുക്കിയുടുത്ത് പാടത്തേക്കിറങ്ങാനും കിളയ്ക്കാനുമൊന്നും അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിട്ട് വീൽചെയറിലായപ്പോഴും അദ്ദേഹം ഭാര്യ വിമലയ്ക്കൊപ്പം പാടശേഖരത്തെത്തുകയും കൃഷിക്കാര്യങ്ങളും മറ്റും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ആവശ്യത്തിന് വേണ്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം നൽകുകയും പറയുകയും ചെയ്തിരുന്നു. sreenivasan പണം മുടക്കി നവീകരിച്ച ആ കുളക്കരയിൽ പാടത്തേക്ക് നോക്കി നിൽക്കുന്ന രൂപത്തിൽ ഒരു പ്രതിമ സ്ഥാപിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായിരുന്ന മനു ഫിലിപ്പ് പറയുന്നത്. പാടശേഖരത്തിന് നടുവിലൂടെ പോകുന്ന റെയിൽപാളവും അതിലൂടെ കുതിച്ചു പായുന്ന ട്രെയിനുമെല്ലാം മനോഹരമായ കാഴ്ച കൂടിയാണ് കാഴ്ചക്കാർക്കും സമ്മാനിക്കുന്നത്.
അതേസമയം ഇവിടെ നെൽകൃഷി മാത്രമല്ല, വെള്ളരിയും കുമ്പളവും പയറും വെണ്ടയും ചീരയും തണ്ണിമത്തനും പടവലവുമെല്ലാമായി നെൽപ്പാടത്തിനരികെ മറ്റിടങ്ങളിലായി കൃഷി ചെയ്യുന്നുണ്ട്. ഇതെല്ലാം അപ്പപ്പോൾ തന്നെ നാട്ടുകാർക്കിടയിൽ വിറ്റുപോവുകയും ചെയ്യും. അതുമാത്രമല്ല, സൂര്യകാന്തി പൂക്കളുടെ വലിയ തോട്ടവും ഇതിനരികിലുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.